എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ആ നിങ്ങൾ വിടാ.
സ്വന്തം മകനെന്ന രീതിയിൽ എന്താ തോന്നുന്നു ഇപ്പൊ?
എൻ്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്. നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
ഈ അമ്മ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്ന് ഒരുപാട് പേരുടെ കയ്യിൽ മൊബൈലും ഉണ്ട്. അതിനകത്ത് ഏത് വീഡിയോ ഷൂട്ട് ചെയ്തൊരു ഇത് കണക്കുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും അത് വളച്ചൊടിക്കാവുന്ന ഒരു കാര്യം കൂടി ഇന്നത്തെ കാലത്ത് കഴിയുന്നതാണ്. സോ അതേ കണക്കാണ് ഇതേ കണക്കുണ്ടെങ്കിൽ കുടുംബകാര്യം ഉണ്ടെങ്കിൽ വെളിയിടുകയും അതുണ്ടെങ്കിൽ വളച്ചൊടിച്ച് അവ ഒരുപാട് വീഡിയോസിനകത്ത് വന്ന് അവരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അമ്മ പറയുന്ന ഒരു കറക്റ്റായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തനിക്കുള്ള ഒരു മോളാണ്, ഇനി അവൾക്കൊന്നും ഒരു ഭാവിയുണ്ട്, ഒരു കല്യാണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. സോ ഇതേ കണക്കുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആരും അങ്ങനെ ഈ ഫാമിലി നല്ലതാണെന്ന് വിചാരിക്കത്തില്ല, ഇങ്ങനത്തെ ഒരു ബന്ധത്തിലും ആരും തയ്യാറാവത്തില്ല. അത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് വലിയൊരു ബാധ്യതയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കും. ഇപ്പം നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഫാമിലിയിൽ എന്തായാലും പ്രശ്നം ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ പറ്റിയോ സഹോദരിയെ പറ്റിയോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതേ കണക്കുണ്ടെങ്കിൽ വിളിച്ച് പറയുക, അതൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഭാവിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവനുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും ആലോചിക്കാതെ ഉണ്ടെങ്കിൽ ഒരു മൊബൈൽ കയ്യിലുണ്ട് എന്തും പറയാന്നുള്ള രീതിയിൽ അവർക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. എന്നാൽ ഈ ഫാമിലി ഉണ്ടെങ്കിൽ അവനെതിരെ ഭയങ്കരമായിട്ട് വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അവനുണ്ടെങ്കിൽ വിടാതെ വിടാതെ എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ ഓരോരോ വീഡിയോസ് ഇതിനെ പറ്റിയിട്ട് ഈ കുടുംബത്തെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതൊരു നല്ല കാര്യമല്ല. ഇതവനെ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് പിന്നെയും പിന്നെയും വേറൊരു പ്രശ്നത്തിലേക്കായിരിക്കും പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക.